ബിരിയാണിക്ക് രുചി പോരെന്ന് പരാതി. ഹോട്ടൽ ഉടമയുടെ മകനും മാനേജർക്കും പീച്ചി പോലീസിന്റെ മർദ്ദനം. കൈക്കൂലി നൽകുന്ന ദൃശ്യങ്ങളും പുറത്ത്. കുന്നംകുളത്തെ മൂന്നാം മുറയ്ക്ക് പിന്നാലെ തൃശൂർ പീച്ചിയിലും കാക്കിക്കാടത്തം. തൃശൂർ peechi police സ്റ്റേഷനിൽ ഹോട്ടൽ ഉടമയുടെ മകനെയും മാനേജറെയും പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യം പുറത്ത്. ബിരിയാണിക്ക് രുചിയില്ലെന്ന് പറഞ്ഞ് നൽകിയ പരാതിയിലാണ് പട്ടിക്കാട് ലാലീസ് ഫുഡ് ആൻഡ് ഫൺ ഹോട്ടൽ ഉടമ കെ പി ഔസേപ്പിന്റെ മകനെയും ഹോട്ടൽ മാനേജരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചത്. 2023 മെയ് 24-നാണ് സംഭവം നടന്നത്. ഹോട്ടൽ ഉടമ നടത്തിയ നീണ്ട നിയമപോരാട്ടങ്ങൾക്കൊടുവിലാണ് ദൃശ്യങ്ങൾ ലഭിച്ചത്. കെ പി ഔസേപ്പ്, മകൻ പോൾ ജോസഫ്, ഹോട്ടൽ ജീവനക്കാർ എന്നിവരെ peechi police സ്റ്റേഷനിലേക്ക് എസ്ഐ പി എം രതീഷ് അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യമാണിപ്പോൾ പുറത്തുവന്നത്. മാനേജർ റോണിയെയും ഡ്രൈവർ ലിതിൻ ഫിലിപ്പിനെയുമാണ് മർദ്ദിച്ചത്. പോൾ ജോസഫിനെ ലോക്കപ്പിലിടുകയും ഔസേപ്പ് ഉൾപ്പെടെയുള്ളവർക്ക് നേരെ ആക്രോശിക്കുകയും ചെയ്തിരുന്നു. ഫ്ലാസ്ക് കൊണ്ട് അടിക്കാൻ ശ്രമിച്ചിരുന്നതായി ഔസേപ്പ് പറഞ്ഞു. പാലക്കാട് വണ്ടാഴി സ്വദേശി ദിനേശും സഹോദരന്റെ മകൻ ജിനേഷും ചേർന്ന് ഔസേപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടിക്കാട് സെന്ററിലെ ഫുഡ് ആൻഡ് ഫൺ ഹോട്ടലിലെത്തുകയും ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് തർക്കമുണ്ടാവുകയുമായിരുന്നു. ഇതിന്റെ കാര്യത്തിനായി പീച്ചി സ്റ്റേഷനിലെത്തിയ ലാലീസ് മാനേജരെയും ഡ്രൈവറെയും എസ്ഐ പി എം രതീഷ് മർദ്ദിച്ചു. ഭയന്ന ഔസേപ്പ് പരാതിക്കാരനുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയും കേസ് പിൻവലിക്കാൻ 5 ലക്ഷം രൂപ നൽകുകയും ചെയ്തു. പണം നൽകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വിവരാവകാശ പ്രകാരം ദൃശ്യങ്ങൾക്ക് അപേക്ഷ നൽകിയെങ്കിലും വിവിധ കാരണങ്ങൾ പറഞ്ഞ് അപേക്ഷ തള്ളുകയായിരുന്നു. ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതിനു ശേഷമാണ് ദൃശ്യങ്ങൾ നൽകാൻ പോലീസ് തയ്യാറായത്. മർദ്ദിച്ച എസ്ഐയെ കൂടി പ്രതി ചേർക്കാൻ ഔസേപ്പ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.